അക്കാലമങ്ങമരേന്ദ്രം ജയിപ്പൂരു മുഷ്കര ശത്രു വന്നുത്ഭവിച്ചിടുവാൻ ത്വഷ്ട്വാ തുടങ്ങിന ഹോമകുണ്ഠത്തിൽ നിന്ന് എട്ടാശകൾ ബതപൊട്ടുമാറൂറ്റമായി വെട്ടുമിടികളും ഞെട്ടുമാറാഴികൾ വട്ടം തിരിഞ്ഞു കീഴ്മേൽ മറിയും വണ്ണം പൊട്ടി പൊരി കനൽ തൂകും മിഴികളോട് അട്ടഹാസങ്ങളും ചെയ്തെഴുന്നീടിനാൻ. വൃത്രാസുരേന്ദ്രൻ അത്യുഗ്ര പരാക്രമചക്ര നഭ്രം തല തട്ടി നിൽക്കുന്നവൻ വക്രം പിളർന്നലറിക്കൊണ്ടു പാഞ്ഞു വന്നെത്തുന്നത് കണ്ടു സർവഭൂതങ്ങളും പേടിച്ച് അതിശയമോടി കിഴച്ചിടരീടുന്നവരൊളിച്ചാർ പല ദിക്കിലും. കൂടെ തുടർന്നടുക്കുന്നവരൊട്ടതിൽ ചാടിപ്പിടിച്ചുടൻ വാരി വിഴുങ്ങിയും ഘോരൻ വരുന്നതു കണ്ടു സുരാന്വയം നേരെ തുടർന്നടുത്ത് ആയുധപംക്തിയെ തൂകിച്ചുഴന്നതു വട്ടം തിരിഞ്ഞവൻ ആകുലമെന്നിയേ താൻ മതിച്ചിടിനാൻ. ധാരാവരിഷങ്ങളോരോ വിധം മഹാവാരാകരം പോലെ താനടക്കിടിനാൻ. വായും പിളർന്നെടുത്താനവൻ പിന്നെയും പേയായി ചമഞ്ഞു പാഞ്ഞാരമരൗഘവും. ദേവേന്ദ്രനാദികൾ പാരം വിഷണ്ണരായി അവതന്തൊന്നിദീനെന്നുഴന്നേവരും പാലാഴിപുക്ക് അഖിലേശ്വരൻ ഈശ്വരൻ നാലായ വേദാന്ത സാരാർത്ഥനവ്യയൻ കാലാരി സേവിത പാദാംബുജൻ വരൻ കാലസ്വരൂപൻ കമലാലയാവരൻ നീലാംബുജ നീലാംബുദാമല കോമളൻ സുന്ദരൻ നീലാരവിന്ദ ദലായതലോചനൻ ലോകൈക ദേശികൻ ആത്മാനിരഞ്ജനൻ ലോകാരവിന്ദ ഹൃദി സ്ഥിതൻ ദമ്പതം വീണു തൊഴുതു തൊഴുതു ആദിസംഭ്രമാൽ ത്രാണനിപുണം ദയാലയമൗവ്യയം കൂപ്പി സ്തുതിച്ചു. ചരിത്രനാമങ്ങളും പേപ്പെട്ടു വന്ദിച്ചു നിൽക്കുന്നവർകളിൽ പ്രീത്യാമുകുന്ദൻ പ്രസാദിച്ച് അരുൾ ചെയ്ത വാർത്തകൾ കേട്ടു തൊഴുതിങ്ങു പോന്നവർ നിത്യം തപസ്സു ചെയ്തിടും ദധീചിയെ പ്രാർത്ഥിച്ചു വാങ്ങിനോരു. അസ്ഥികൾ കൊണ്ടുടൻ ചേർത്തു ചമച്ചെടുത്തോരു വജ്രത്തെയും ഗോത്രാരി കൈക്കൊണ്ട് അമരോഘസേനയാ സാർദ്ധമൊരുമിച്ചു ചെന്നെതിർത്തിയിടിനാൻ. ചേർത്തു മഹാഘോരനോട് സരഭസം യുദ്ധം ഭയങ്കരമായി വന്നിതത്രയും. ഉദ്ധൃതമായ സിംഹധ്വനിപൂരവും ദിക്കുകൾ തോറും നിറഞ്ഞു പരന്നുടൻ ഒക്കെ പ്രതിധ്വനി കൊണ്ടിളകി തുലോ. ദേവാസുരായോധനം കീഴിലാരുമങ്ങീ വണ്ണമാഹന്ത കണ്ടീലൊരിക്കലും പോരിലിവിടെ വരുന്നതെന്തെന്നഹോ നാരദനാദികൾ സംശയിക്കും വിധൗ ദേവാരികൾ തൂകും അസ്ത്രങ്ങളൊക്കവേ ദേവകൾ ഖണ്ഡിച്ചു ഖണ്ഡിച്ചൊടുക്കുമ്പോൾ കേവലം വൃക്ഷശൈലാദികൾ കൊണ്ടുടൻ ആവോളവും പ്രഹരിച്ചാറസുരകൾ ദേവകളങ്ങവയും നുറുക്കി പ്രതിഭാവമോടായുധപംക്തികൾ തൂകിനാർ. കാൽ കരം തോൾ തുടയറ്റു സംഭ്രമിച്ച് ആകുലപ്പെട്ടു ചുഴന്ന സുരോഗവും പായുന്നളവു തടുത്തു വൃത്രാസുരൻ. മായമൊഴിഞ്ഞു ചൊല്ലിടിനാൻ നീതികൾ. ദാനവന്മാർ ഭയം പൂണ്ടതേതും ബഹുമാനിയാതെ പല ദിക്കിനും ഓടിനാൻ. താൻ അതു കണ്ടവർ തമ്മേ അയച്ചുടൻ വാനവരോടു വൃത്രാസുരൻ ചൊല്ലിനാൻ.
ദേവകളെ നിങ്ങൾ പായും നരികളെ പോവാനയപ്പിൻ, വധിക്കരുതാരെയും പോരിനോ ഭാരമുണ്ടാഗ്രഹമെങ്കിലോ നേരെ വരുവിൻ. മതി നിങ്ങളോടു ഞാൻ ചാകിലും കൊൽകിലും നന്ന് എന്നെതിർത്തവൻ നാഗികളോടു പൊരുതാനൊരു തരം. അപ്പോഴതിന്ദ്രനും ചെന്നടുത്തിടിനാൻ അൽപേതരാഹവൻ ചെയ്താറിരുവരും മധ്യേ പലവിധം പാരുഷ്യവാക്യങ്ങൾ സദ്യ പൊഴിഞ്ഞു പരാക്രമിക്കും വിധോ. ഭേദമൊന്നേതും ചെറുതു കാണായികയാൽ ആതിഥേയാധിപനോട് തുടർന്നവൻ ശൂലം എടുത്തു പിടിച്ചയച്ചാനതു കാലം. അസുരകരവും ആ ശൂലവും കൂടെയുടൻ അരിഞ്ഞിട്ടവൻ അങ്ങ് അതിനാടൽ കൂടാതെ മറ്റേ കരത്താലവൻ കോപാലിരുമ്പെഴുകെ പ്രയോഗിച്ചതേറ്റ് ആ പൂർണ്ണവേദനയാൽ അമരേന്ദ്രനും കയ്യിൽ നിന്നൂഴിയിൽ വീണിതു വജ്രവും മയ്യൽ പൂണ്ടാശു മയങ്ങിനാനേറ്റവും. വൃത്രൻ അതു കണ്ടു പൊട്ടിച്ചിരിച്ചുടൻ ഭക്തി പ്രയുക്തമാം വാക്കുകൾ ചൊല്ലിനാൻ. തത്രൈവ ഭക്തി വളർന്ന ശതക്രതു സത്യാത്മകം പ്രയോഗിച്ചു രണ്ടാമതും വജ്രമെടുത്തുകൊണ്ട് ഐരാവതോപരി വിജ്വര ചേതസാതാനടുത്തിടിനാൽ. വൃത്രനിരും പെഴുക അങ്ങെടുത്ത ശ്രമം ചിത്തവേഗാൽ പ്രയോഗിച്ചു രണ്ടാമത് മുക്തമായുള്ളോരിരുമ്പെഴുക പൊഴുതത്യരം ഖണ്ഡിച്ചയച്ച കരത്തെയും വജ്രമതിനാൽ അരിഞ്ഞു വീഴ്ത്തിയിടിനാൻ. ഉജ്ജ്വലിതാമർഷമപ്യ സുരേന്ദ്രനും വക്രേണ ചെന്നെടുത്ത ഐരാവതത്തെയും ശക്രനെയും കൂടവേ വിഴുങ്ങിയിടിനാൻ. നിർജരന്മാരും പരിഭ്രമിച്ചിടിനാർ. വജ്രിയും നാരായണ കവചത്തിനാൽ രക്ഷിതനായാൻ ഗജേന്ദ്രനും ഏതുമേ വിഘ്നമുണ്ടായില്ല തൽ പ്രഭാവത്തിനാൽ.
പിന്നെ അങ്ങങ്ങനെ നിന്നു പുരന്ദരൻ ഉന്നതനാം കരിവീരനെ തന്നെയും തന്നെയും ദിക്കാതെ നിന്നു പുറപ്പെടും വണ്ണം പരിവ്രത വിസ്താരമന്തര വന്നുകൂടും പ്രകാരം ശതകോടിയാൽ അന്യൂന വേഗേന തജ്ജഠരാന്തരം വെട്ടിക്കുറച്ചിടമുട്ടി നിൽക്കും പരിവട്ടഖണ്ഡത്തെയും തട്ടിക്കളഞ്ഞുടൻ തുഷ്ട്യാ പുറപ്പെട്ടളവ് ഇടരുറ്റവൻ ദൃഷ്ടികൾ മന്ദിച്ചതു കണ്ടളവൂതൽ കണ്ഠവും വജ്രേണ ഖണ്ഡിച്ചു വീഴ്ത്തിനാൻ. ഉണ്ടായിതു സകലർക്കുമാനന്ദവും വൃത്രവാദം ചെയ്കിലുണ്ടായി വരും ബ്രഹ്മഹത്യയെന്ന് ഉള്ളിൽ അമരേന്ദ്രനും നടേ ചിത്തത്തിലുണ്ടായിരുന്നതിന് അശ്വമേധത്താൽ അതിൻ പ്രായശ്ചിത്തമെന്നുള്ളതും സത്തുക്കളെല്ലാം അരുൾ ചെയ്തതും പരിശ്രുത്വ വസിക്കുന്ന കാലം അവനെയും വിഗ്രഹത്തിങ്കൽ വധിച്ചളവേറ്റം അത്യുഗ്രഹത്യാ മൂർത്തിമത്തായി അനുക്ഷണം ശക്രനെ നോക്കി അടുത്തതു കണ്ടു തന്നുൾക്കാമ്പിലേറിന ഭീത്യാ പുരന്ദരൻ സത്വരം ഓടിനാൻ കൂടെ തുടർന്നു പാഞ്ഞെത്തി വിരവോടുതൽ ബ്രഹ്മഹത്യയും ഈരേഴു ലോകങ്ങളിലും തുടർന്നു പാഞ്ഞ് ആരും ശരണമില്ലാഞ്ഞു പരവശാൽ മാനസമായ സരസി മുഴുകിനാൻ വാനവർ ഗോനൊരു താമരപ്പൂവതിൽ ഗൂഢനായി ആടലോടെ മരുവീടിനാൻ പേടിയും പൂണ്ടു മൂടി. ബ്രഹ്മഹത്യയും വേറെ മൃണാളങ്ങൾ തോറുമെല്ലാം പെരുമാറി നിന്നിടിനാൻ ആയിരം വത്സരം കാലം ഭഗവൽ സ്മൃതിയോടുകൂടെ അക്കാലം നഹുഷൻ ഐന്ദ്രം പദം വാഴുവോൻ താനുടൻ ഐശ്വര്യമത്തനായി അന്തര മാനിനിയാം ശചീദേവിയെ പുൽകുവാൻ കാമിച്ചപേക്ഷിച്ചളവ് അവൾ ചൊല്ലിനാൾ മാമുനിമാരാൽ വഹിച്ചു വന്നിടുവാൻ അന്നവരെ കൊണ്ടു തണ്ടടിപ്പിച്ചുകൊണ്ട് അന്യൂനമോദമാർന്നങ്ങു പോകുന്നവൻ മന്ദം നടക്കുന്ന മൈത്രാവരുണിയെ ഒന്നു ചവിട്ടിയ നേരം മുനിവരൻ കോപേന നീ പെരുമ്പാമ്പായി ചമകായെന്ന് ശാപവും ചെയ്താൽ അതേറ്റു നരവരൻ താനും അജഗരമായി കിടന്നിടിനാൻ. മാനവേന്ദ്രൻ ധർമ്മപുത്രനെ കാൺമോളം മനസ്സേ താമരപ്പൂവിൽ വിളങ്ങിന വാനവർ കോനും ഭഗവതുപാസന കാരണം ശുദ്ധനായി. അപ്പോൾ മുനികൾ ചെന്ന് ആരൂഢമോദമോടാഹൂതനായവൻ താപസന്മാരോടുകൂടവേ ചെന്നു തൻ പാപവും വാജിമേധം ചെയ്തു കേവലം ദൂരെ നീക്കിക്കളഞ്ഞു. ആശുകൃതാർത്ഥനായി നാരായണാഗ്രജൻ വാണാൻ നിജപദം. ഏവം ആഹന്ത കേൾക്കായ നേരം നരദേവനും ശ്രീശുകനോട് ചോദ്യം ചെയ്താൻ മാഹാത്മ്യം ഈശ്വര ഭക്തർക്കൊഴിഞ്ഞൊരു ദേഹികൾക്കും ഭവിക്കുന്നതല്ലായികയാൽ രാജസനാകിയ വൃത്തനന്ത് രാജസനാകിയ വൃത്രനന്ത് എത്രയും പൂജനീയം മഹത്വം വളർന്നിടുവാൻ കാരണം എന്നതിനുത്തരം ശ്രീശുകൻ പാരാതെ ചിത്രകേതൂദന്ത സംഗ്രഹം നേരെ തിരിച്ച് അരുൾ ചെയ്തരുളിയിടിനാൻ.